ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുപ്പിൻ്റെ ഇവിടെ വിറകെല്ലാം പറക്കി ഞാൻ ഇങ്ങനെ വെച്ചേക്കുക. മഴയൊക്കെ അല്ലയോ, അപ്പം നല്ല പിന്നെ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കും. പെട്ടെന്ന് വെളുപ്പിന് നമ്മൾ അരിയൊക്കെ അടുപ്പേ ഇടുമ്പോൾ പെട്ടെന്ന് ആ വിറകിന് തീ പിടിച്ച് അത് കത്താനൊക്കെ നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിരിക്കും എത്ര ഉണങ്ങിയതാണെങ്കിലും. അപ്പം ഞാൻ വിറക് പറക്കി കൊണ്ടുവന്ന് ഇങ്ങനെ ഇവിടെ കയറ്റി ഇങ്ങനെ വെക്കും. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഉണങ്ങിയിരിക്കും. രാവിലെ ചോറ് വെന്തു, ചോറെല്ലാം വെന്ത് അജുമോൻ പിന്നെ പോയി, ട്യൂഷന് പോയി. പിന്നെ പകുതി വെന്തപ്പോഴത്തേക്ക് ഞാൻ കുക്കറിലോട്ട് എടുത്ത് കുറച്ച് ചോറ് ഇട്ടിട്ട് പെട്ടെന്ന് അതങ്ങ് അവന് കൊണ്ടുപോകാൻ മാത്രമുള്ളത്, അല്ലെങ്കിൽ ഇച്ചിരി വേവാൻ ഇച്ചിരി താമസമുണ്ട്. ചോറെല്ലാം വെന്ത് ഇവിടെ ഇരിക്കുന്നു. പിന്നെ അജുമോനുള്ള ചോറ് കൊടുത്ത് കുഞ്ഞു കൊണ്ടുപോയി. പിന്നെ ഒന്നും ജോലികളൊന്നും ചെയ്തിട്ടില്ല. രാവിലെ കടുങ്കാപ്പിയായിരുന്നു ഉണ്ടാക്കിയത്. ബാക്കി ഇവിടെ ഇരിക്കുന്നു കടുങ്കാപ്പി. ഈ കലത്ത് ഇപ്പം 24 വർഷം കഴിഞ്ഞ് ഈ കലം, പിന്നെ 24 അല്ല 22 വർഷം കഴിഞ്ഞു ഈ കലം മേടിച്ചിട്ട്. പിന്നെ ചേച്ചിയുടെ മോൻ്റെ മഹിമോൻ്റെ പിന്നെ 28 കെട്ടിന് മേടിച്ചതായിരുന്നു. പഴയതെല്ലാം എടുത്ത് ഇതുപോലത്തെ ഒരു കലമായിരുന്നു അത്. പണ്ട് പുരാതന കാലം മുതലുള്ള എപ്പോഴും നമ്മളിങ്ങനത്തെ കുഞ്ഞു കലത്തിനകത്ത് കാപ്പി ഇടുന്നത്, ചായയും കാപ്പിയെല്ലാം ഇതിലാണ് നമ്മളിടുന്നത്. പിന്നെ അപ്പോൾ അത് പിന്നെ എല്ലാം കൊടുത്തിട്ട് ഈ കലത്തിനകത്ത് കാപ്പിയിട്ട് ഞാനും അജുമോനും കാപ്പി കുടിച്ചു. അച്ചാച്ചൻ കുടിച്ചില്ല. പിന്നെ ഒന്ന് ഉണ്ടാക്കിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ കാണിക്കാവേ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ഇന്ന് പിന്നെ ദോശയാണ് ഉണ്ടാക്കിയേക്കുന്നത്, നീർദോശയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ കളർ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അത് ഞാനിങ്ങനെ കമത്തി ഇട്ടേക്കുക. നീർദോശ അതാണ്ട് ഇപ്പം കണ്ടോ, നീർദോശ ഉണ്ടാക്കി. നീർദോശയും പിന്നെ ഇന്ന് അജുമോന് ഇന്നലെയൊക്കെ വയറിനൊരു വയ്യായ്കയായതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് എന്നും പുട്ടൊക്കെയാണ് ഇഷ്ടം. പുട്ടാന്നോന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറഞ്ഞപ്പോൾ അത് കാര്യമായെന്ന് പറഞ്ഞു. അങ്ങനെ പറയാറേയില്ല. ഞാൻ പറഞ്ഞു അതേതായാലും നന്നായെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം ഇങ്ങനെയും പാത്രം കഴുകാനും എല്ലാം ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ, മൊത്തം ഇതായിട്ട് കിടക്കുക. പിന്നെ ഞാൻ ഇപ്പം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നോക്കിക്ക്, നമ്മുടെ എലിക്കുട്ടനെ കണ്ടോ, അവനെ നമ്മൾ ഒരെണ്ണത്തിനെ പിടികൂടിയിട്ടുണ്ട്. കണ്ടിരിക്കുന്ന കള്ളൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുവോ, കണ്ണൊക്കെ കണ്ടോ. ഇത് ചെറുതാ, ഇതിൻ്റെ വലുത് ഒരെണ്ണം കൂടെ ഉണ്ട്.
നേരത്തെ നമ്മുടെ TV വെച്ചിരുന്നത് ഹെലി ഹൗസ്, അത് അവിടെ വന്നിങ്ങനെ ഇരുന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ ഉണ്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കുന്നു. 4:30-ക്ക് എണീറ്റ് പിന്നെ ഞാനങ്ങ് കിടന്ന് 5 മണിയാവട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഒരു 5:15 കഴിഞ്ഞപ്പോഴാണ് ഞാൻ എണീറ്റ് വന്നത്. അപ്പോൾ ദാണ്ടെ ഇവനെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതാ ഞാനിന്ന് പിന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ദാണ്ട ഇനിയിപ്പം പണ്ട് നമ്മുടെ വീടുകളിലെല്ലാം ഉള്ള ഒരു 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 ചെടിയാണ് വാഴച്ചെടി. പൂവുണ്ടായിട്ട്, വാഴച്ചെടി പൂവുണ്ടായിട്ട് മറിഞ്ഞ് വീണ് കിടക്കുന്നു. അതിനെ അങ്ങോട്ടൊന്ന് നൂത്ത് വെക്കാം. അജുമോൻ്റെ കപ്പയെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. വീട് വെച്ചാലും ഇങ്ങോട്ടിങ്ങ് വീഴ് ഭാരം കൊണ്ട് ഒടിഞ്ഞത് ഒടിഞ്ഞു, സാരമില്ല. ഒടിഞ്ഞങ്ങോട്ട് വെച്ചപ്പോൾ ഒടിഞ്ഞു പോയി. അതിൻ്റെ പൂവൊക്കെ ഇവിടെയൊക്കെ പൊഴിഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടോ, എന്ത് രസമാണെന്നറിയോ. ഞാനും അജുമോനും കൂടെ ഒരു പ്രാവശ്യം ഞങ്ങൾ പിന്നെ ഇതുപോലെ പിന്നെ അജുമോനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറിച്ചു കൊണ്ടുവന്ന ഒരു തൈ നമ്മളിങ്ങോട്ട് നടന്നു വരുന്നിടത്ത് ഇവിടെ ഒരു വായനശാലയുണ്ട് നമ്മുടെ ഇവിടെ. അപ്പോൾ അവിടുന്ന് അവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നതാണ് പറിച്ചു കൊണ്ടുവന്ന്. ഇവളെ കണ്ടോ, തുളസിയാന്നേ ആകെപ്പാടെ അങ്ങ് പിന്നെ മഴ പിന്നെ ഇത് വേനൽക്കാലത്തും ഇങ്ങനെ തന്നെ ചെറുതായിട്ട് നിന്ന്. അപ്പം നല്ല ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് തഴച്ച് വളർന്ന് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നു. നമ്മുടെ വീട്ടിലെല്ലാ വീട്ടിലും ഒരു തുളസി ചെടിയെങ്കിലും വേണം. അപ്പം ഈ തുളസി പിന്നെ നമുക്ക് കാപ്പിയൊക്കെ ഇടാൻ ഇതുപോലെ തൊണ്ടവേദനയോ അങ്ങനത്തെ എന്തെങ്കിലും വരുമ്പം, പിന്നെ അച്ചാച്ചനൊക്കെ ശ്വാസം മുട്ടൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ അജുവിൻ്റെ കൃഷികളൊക്കെ കണ്ടോ എല്ലാവരും. അജുവിൻ്റെ കൃഷികൾ, കപ്പ, ചേന, എല്ലാവരും ഈ സൈസ് പിന്നെ ചേമ്പൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടോ. ഇതിൻ്റെ വെള്ള തണ്ടുള്ളതുകൊണ്ട് വയലറ്റ് തണ്ടുള്ളതുകൊണ്ട് ഇവിടെ. പിന്നെ എല്ലാവരും പറയണം കേട്ടോ ഉണ്ടോയെന്നുള്ളത്. അജുമോൻ്റെ കൃഷികൾ, അവൻ്റെ ഒരു ആഗ്രഹ സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അച്ചാച്ചനും ഇവിടെ അച്ചാച്ചനായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ നട്ടേനെ. അജുവിനെ അടുപ്പിച്ചടുപ്പിച്ചങ്ങ് നടുവല്ല. ഇത് വേറൊരു സൈസ്, പിന്നെ കണ്ടോ നോക്കണത് വേറൊരു സൈസ് ചേമ്പാന്നേ, വേറൊരു സൈസ് ചേമ്പ്.
Violet colour. പിന്നെ ഒരു കുറ്റിക്കുരുമുളക് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാണാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എടുക്കാൻ അറിയത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അജുവിൻ്റെ സൈക്കിൾ അവിടെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നം. ഒരു കവറിനകത്താക്കി കൊണ്ടുവന്ന് അവിടെ ഈ ചേമ്പെല്ലാം നിൽക്കുന്നത് കൊണ്ടാണ് അത് കാണാത്തത്. ഈ ചേമ്പ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇത് മറ്റേ കണ്ണൻ ചേമ്പെന്ന് പറയുന്ന ചേമ്പ്, കണ്ണൻ ചേമ്പ് നമ്മൾ പിന്നെ അവിയലിനകത്തും ഒക്കെ ഇടുന്ന ചേമ്പ്, കണ്ണൻ ചേമ്പ് ഒരുപാടുണ്ടായിരുന്നു. എല്ലാ അജു ഒന്നും തിന്നത്തില്ല. അജു അതെല്ലാം കിളച്ച് പിഴുത് കളയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് പിന്നെ രണ്ടാമതിപ്പം നട്ടിട്ടുണ്ട്. ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പിന്നെ നമുക്ക് ഓണമൊക്കെ ആവുന്ന സമയത്ത് നമുക്കിഷ്ടമില്ലെങ്കിൽ നമുക്കത് കിളച്ച് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10 പൈസ കിട്ടും. അത് കൊടുത്തു കഴിഞ്ഞാൽ 10 പൈസയല്ല കിട്ടുന്നത്. പിന്നെ നമ്മുടെ കിഴങ്ങ് പണ്ട് നമ്മുടെ വീട്ടിൽ എന്തുമാത്രം ഉണ്ടായിരുന്നെന്നറിയോ കിഴങ്ങ്. ഈ കിഴങ്ങിന് എന്തുവാ എല്ലാവരും പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കിഴങ്ങ് നമ്മളതിങ്ങനെ പിന്നെ ഇതിൻ്റെ വേരെല്ലാം കളഞ്ഞിട്ട് 2-3 പോന്തതേ കൊടുക്കും. ചെറുതായിട്ടൊരു കീറൽ പോലെ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് വിടും. എന്നിട്ട് കീറി വിട്ടിട്ട് അത് പിന്നെ നല്ലതായിട്ട് കഴുകിയിട്ട് നമ്മൾ എടുത്ത് വെച്ച് പുഴുങ്ങുമായിരുന്നു പണ്ട് ചെയ്യുന്ന. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാരൊക്കെ ചെത്തിക്കളഞ്ഞിട്ടാണ് അത്. മറ്റേത് നല്ലതായിട്ട് മണ്ണെല്ലാം കളഞ്ഞ് അതിൻ്റെ പിന്നെ വേരെല്ലാം അതിൻ്റെ പുറത്തുണ്ട്, അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ അത് പിന്നെ നല്ലതായിട്ട് 2-3 ചെറുതായിട്ടുള്ള പോന്തൽ, അതായത് കീറൽ പോലെ ചെറിയ ഒരു തോതിലൊന്ന് കൊടുത്തിട്ട് നമ്മൾ വെച്ച് പുഴുങ്ങുമായിരുന്നു ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കാച്ചിലൊക്കെ ഉണ്ട്. ഇതൊക്കെ പടത്തി വിടണം. അജുമോന് സമയം കിട്ടുന്നില്ല. കിട്ടിയതൊക്കെ അവൻ കൊണ്ട് കമ്പൊക്കെ എറിഞ്ഞ് അങ്ങോട്ടൊക്കെ ഒരു ചെറിയ കമ്പോ ചൂരൽ വടി പോലത്തെ ഏതാണ്ടൊക്കെ വെച്ച് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് അങ്ങോട്ടൊക്കെ വിട്ടിട്ടുണ്ട്. കാണാതിരിക്കും. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അതൊരു റംബുട്ടാന. അതിലെല്ലാം റംബുട്ടാനെല്ലാം ഇഷ്ടംപോലെ റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട്. ചിലതിനൊക്കെ പുളിയാണ്. പുറവശത്ത് നിൽക്കുന്നതിന് നല്ല മധുരമാണ്. ഈ ഒരെണ്ണത്തിന് മധുരമായതുകൊണ്ട് നിർത്തി. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പട്ടിക്കൂടിൻ്റെ അവിടെ നിൽക്കുന്നതിന് മധുരമില്ല, പുളിയായിരുന്നു. അത് വെട്ടി അജു വെട്ടി കുറച്ച് നിർത്തിയിട്ടുണ്ട്. പട്ടിക്കൂടിൻ്റെ അവിടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഞാനേ എന്തിനാണെന്നറിയോ വീഡിയോ ഇട്ടത്? നമ്മുടെ എലിക്കുട്ടനെ കാണിക്കാൻ. അടുത്തതിനെ നമ്മൾ പിടിച്ചിരിക്കും. പിന്നെ എൻ്റെ ശിവചേച്ചി വന്നപ്പം എനിക്ക് കൊണ്ടു തന്നൊരു സാധനവും കൂടെ ഞാൻ കാണിക്കാം. എനിക്കല്ല, എൻ്റെ അജിക്കുട്ടന് കൊണ്ടുവന്നതാണ്. എനിക്കെന്നല്ല, അജിക്കുട്ടന് കൊണ്ടുവന്നതാണ്. ഇതെന്താണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം. അവന് സമയം കിട്ടിയില്ല. മണിക്കുട്ടൻ ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയും. പിന്നെ ഇത് ഇതുവരെയായിട്ടും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയും, ഇത്രയും നേരമായിട്ടും ഇത് നിങ്ങൾ നട്ടില്ലയോ എന്ന് ചോദിക്കും. ഇതെന്തുവാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു ചെടി. ഇത് അനിഷമോളും അപ്പുക്കുട്ടിയും കൂടെ കൊണ്ടുവന്ന് അജിമോന് കൊണ്ടുവന്ന് കൊടുത്തേക്കുക. പിന്നെ ഈ ചെടി അവിടെ ഇതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടയക്കാർക്കൊക്കെ അവിടുന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ. അവിടെ എല്ലാ സാധനങ്ങളും അവർ നട്ടിട്ടുണ്ട്. എല്ലാം അവർ വിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ അക്വേറിയം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. മീനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല സൂപ്പർ സൈസ് മീനൊക്കെ നമ്മുടെ ശിവചേച്ചിയുടെ വീട്ടിൽ കിട്ടും. കോട്ടയത്തുള്ളവരൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ thank you. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. ഇതെന്താണെന്ന് എന്തായാലും തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഓക്കെ.